ഇന്ന് നമ്മളോടൊപ്പം പങ്കുചേരുന്നത് ഷർഗിൽ മട്ടകലാണ്. യുവ സംവിധായകനാണ്. വിവിധ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുള്ള മികച്ച അവാർഡുകൾ നേടിയിട്ടുള്ള ചിത്രീകരണങ്ങൾ നടത്തിയിട്ടുള്ള ഷർഗിൽ സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകിയ ഒരു ഷോർട്ട് ഫിലിം ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന വേട്ട എന്ന് പറയുന്ന ചിത്രീകരണത്തിന് നാഷണൽ ഫിലിം അക്കാദമി ഫിലിം സൊസൈറ്റിയുടെ മികച്ച സംവിധായകനുള്ള അവാർഡ് ഈ അടുത്തിടെ ലഭിക്കുകയുണ്ടായി. അദ്ദേഹം തൻ്റെ പാതയിൽ വിവിധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചിത്രീകരണത്തെക്കുറിച്ചും തൻ്റെ കലാരംഗത്തെക്കുറിച്ചും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേട്ടയെക്കുറിച്ച് സംസാരിക്കാം. ആ ചിത്രീകരണത്തിൻ്റെ എന്താണ് അതിലുള്ള സന്ദേശം ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. വേട്ട ലഹരിക്കെതിരെയുള്ള ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലഹരി ഒരുപാട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പിള്ളേർ എല്ലാം ഇതിനകത്തേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഒരു ചെറിയ സന്ദേശം നൽകണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ എഴുതിയൊരു ഷോർട്ട് ഫിലിമാണ് വേട്ട. അതിനാണ് നാഷണൽ ഫിലിം സൊസൈറ്റിയുടെ ബെസ്റ്റ് ഡയറക്ടർക്കുള്ള അവാർഡ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഈ വേട്ടയിൽ അഭിനയിച്ചിട്ടുള്ളത് വലിയ പ്രശസ്തരൊന്നുമല്ല, നാട്ടുകാരായിട്ടുള്ള ആൾക്കാരാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചിത്രീകരണം എവിടെയൊക്കെയാണ് നടത്തിയിട്ടുള്ളത് എന്നുകൂടി ഒന്ന് പറയാമോ?
വേട്ട എൻ്റെ ഫ്രണ്ട്സുകളാണ് എല്ലാം അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്. ആൻ റോയ് എന്നുള്ളൊരു കഥാപാത്രമാണ്, കൊച്ച് ഒരു 18-20 വയസ്സുള്ളൊരു കുട്ടിയാണ് അതിൻ്റെ മെയിനായിട്ട് കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. അവരുടെ അമ്മ ഫെലീഷ റോയിയാണ് ഈ ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഹലോ, ആ എന്താടാ? ആ ആ ആ എടാ, അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചു കഴിഞ്ഞു നമ്മൾ. ആ.
നീയൊക്കെ എന്താ കളിക്കുക? ഞങ്ങളൊക്കെ എന്താ മണ്ടന്മാര്? നിന്നെ കൊണ്ടൊക്കെ സത്യം ഞാൻ തത്ത പറയിക്കുന്ന പോലെ പറയിക്കും.
മാറടാ അങ്ങോട്ട്.
പിന്നെ എൻ്റെ ഒപ്പം മിമിക്രി കളിച്ചിരുന്ന വെച്ചാൽ കൂട്ടുകാരാണ് നവാസ്, രാജീവ്, രതീഷ്, പിന്നെ ജോമോൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. കുറേ കൂട്ടുകാരെല്ലാം കൂട്ടുകാരാണ്. അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടാണ് ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുള്ളത്. ചെയ്തിരുന്ന എല്ലാ ഷോർട്ട് ഫിലിമിലും ഇവരെല്ലാവരും ഉണ്ട് താനും.
ഇപ്പോൾ ഈ സിനിമ യൂട്യൂബിൽ നന്നായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അതിൻ്റെ ചെറിയൊരു വിവരണം കൂടി ഒന്ന് പറയാമോ?
പ്രേക്ഷകർക്ക് കാണാനായിട്ട് ഇതൊരു കൊലപാതകം, മയക്കുമരുന്നിനെതിരെ ഒരു പെൺകുട്ടി പ്രതികരിച്ചപ്പോൾ അവളെ കൊന്നുകളയുന്നൊരു സംഭവമാണ് ഈ ഷോർട്ട് ഫിലിം. ആ ഒരു ദിവസവും കൊണ്ട് തന്നെ ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം. അത് കാണുന്നതായിരിക്കും കൂടുതൽ രസമെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ ഈ വേട്ട കാണുന്നതിന് ഏതിലാണ് സെർച്ച് ചെയ്യേണ്ടത്?
വേട്ട ആൻസ് ആൻഡ് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ചാനലാണ് ഇത് വന്നിട്ടുള്ളത്. വേട്ട എന്ന് അടിച്ചു കൊടുത്താലും അത് കിട്ടും. വേട്ട യൂട്യൂബ് ലിങ്ക് ആൻസ് ആൻഡ് ക്രിയേഷൻസ് എന്നുള്ളൊരു ചാനലിലാണ് ഇത് നമ്മൾ പ്രദർശിപ്പിച്ചിരുന്നത്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞു മിമിക്രി ഇത് ഉള്ള ആൾക്കാരാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ മിമിക്രി രംഗത്ത് സജീവമായിട്ട് എത്ര കൊല്ലമായി?
മിമിക്രിയിൽ സജീവമായിട്ട് 25 കൊല്ലം ഞങ്ങളുടെ ട്രൂപ്പ് 25 കൊല്ലം കഴിഞ്ഞ് കൊച്ചിൻ കൊമേഡിയ എന്ന് പറഞ്ഞൊരു ട്രൂപ്പാണ്. അത് നമ്മുടെ കേരളോത്സവം പരിപാടികളിലൊക്കെ ഞങ്ങൾ മിമിക്രി കളിക്കാൻ പോയി. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും പരിചയപ്പെട്ടവരെ കോർത്തിണക്കിക്കൊണ്ടിട്ട് ഉണ്ടാക്കിയൊരു ട്രൂപ്പാണ്. അത് 25 കൊല്ലം കഴിഞ്ഞ് അതിനകത്ത് ഉണ്ടായ സമിതിയിലുണ്ടായവരൊക്കെ തന്നെയാണ് ഇപ്പം എൻ്റെ എല്ലാ പാട്ടുകളിലാണെങ്കിലും ഷോർട്ട് ഫിലിമിലാണെങ്കിലും അവരുൾപ്പെടുത്തിയിട്ടാണ് ഇത്രയും പോയിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ കൂടെ മറ്റൊരു ഇതും കൂടിയുണ്ട്, പാട്ട് എഴുത്തുകാരനും കൂടിയാണല്ലോ. അപ്പോൾ എത്ര പാട്ടുകൾ ഇത് ചെയ്തിട്ടുണ്ട്?
ഞാൻ 1996 കാലഘട്ടങ്ങളിലാണ് ഫസ്റ്റ് കൊച്ചിയിലെ കായൽ എന്ന് പറഞ്ഞൊരു പാട്ട് എഴുതി ഇതിനകത്തേക്ക് വന്നതെന്ന് ഒരു തമാശക്ക് എഴുതിയതാണ്. അത് കഴിഞ്ഞിട്ട് കുറേ ഡിവോഷണൽ സോങ്ങുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ മാർട്ടിൻ എന്ന് പറഞ്ഞ സിനിമയിലൊരു പാട്ട് എഴുതാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇപ്പം രണ്ട് പാട്ട്, ഒരു പാട്ട് ഇപ്പോൾ മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്. പിന്നെ രണ്ട് പാട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു, devotional song, Christian devotional song.
ഇപ്പോൾ ഏത് തരത്തിലുള്ള പാട്ടുകൾ എഴുതാനാണ് താല്പര്യം?
ഞാൻ എല്ലാ പാട്ടും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ എഴുതിയത് ഡിവോഷണൽ സോങ്ങുകളാണ് എഴുതിയത്. പിന്നെ പ്രണയഗാനം എഴുതിയിട്ടുണ്ട്. പിന്നെ അത്തീരകൾ എന്ന് പറഞ്ഞൊരു ഗാനം അത്യാവശ്യം ഓടുന്നുണ്ട്. തീരകൾ എത്തിപ്പിടിച്ചു എന്ന് പറഞ്ഞൊരു ചെറിയ പാട്ട്.
ഇപ്പോൾ എത്ര ആൽബം ഇതുവരെ ചെയ്തു?
ഞാനിപ്പോൾ 5-6 ആറോളം ആൽബം ചെയ്തിട്ടുണ്ട്. 4 ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയത് നമ്മുടെ ഈ വേട്ടക്കാണ് കിട്ടിയത്. പിന്നെ ശങ്കരൻ, രാജീവ് പ്രഭുവിൻ്റെ ശങ്കരൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനും ഇവർ തന്നെ ഫെലീഷ റോയ് പ്രൊഡ്യൂസ് ചെയ്ത കേമി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ ഇതിനകത്തൊരു ആ കുട്ടിക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ക്യാമറ ചെയ്തത് ആൻ്റണി ആൻ്റണിയാണ്. പിന്നെ അഗസ്റ്റിൻ മൂലമ്പള്ളി ഉണ്ടായിരുന്നെന്ന് അതിൻ്റെ തിരക്കഥാകൃത്തും ഡയറക്ഷൻ കൂടി ഞാനും അഗസ്റ്റിൻ കൂടിയാണ് ഡയറക്റ്റ് ചെയ്തത്. എല്ലാവരും കൂടിയും ഭയങ്കര കൂട്ടത്തോടെയുള്ളൊരു ഇതായതുകൊണ്ടിട്ടാണ് നല്ല രീതിയിൽ നമുക്ക് തീർക്കാൻ പറ്റി. പറഞ്ഞ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തത് 2 ദിവസം കൊണ്ട് ചെയ്ത് തീർത്ത് പിന്നെ ഒരു ദിവസം പാച്ചും ചെയ്തായിരുന്നു.
ഇപ്പോൾ കേമിയുടെ ഇതിവൃത്തം കൂടി ഒന്ന് പറയാമോ?
കേമി ഒരു കുട്ടിയുടെ കഥയാണ്. ആ കുട്ടിയുടെ അപ്പനമ്മയും മരിച്ചു പോയി. ആ കുട്ടി വേറൊരു കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുള്ളൊരു കഥയാണ് കേമി.
അപ്പോൾ ഈ ഒരു ദൈവികമായ കഥയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലുമാണ് കൂടുതൽ എഴുതി പോകുന്നത്.
ഇത് ഞാൻ ഈ വേട്ട മാത്രമാണ് സ്ക്രിപ്റ്റ് ചെയ്തത്. ആ വേട്ട ചെയ്തത് എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളായിട്ട് ഞാൻ സംസാരിച്ച്, ഞാൻ അവരായിട്ടൊക്കെ ഇരുന്നിട്ട് ഈ കഥയെക്കുറിച്ച് സംസാരിച്ച് അതിന് നല്ലതെടുത്ത് അങ്ങനെയാണ് ചെയ്തത്. എൻ്റെ തന്നെ ഇതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ എന്താ പറയുക, എല്ലാവരുമായിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കും, അതിനകത്ത് നല്ലത് നമ്മളെടുക്കും. ഞങ്ങൾ KALAMASSERYയിലൊക്കെ പോയിരുന്ന് പല കൂട്ടുകാരുണ്ടായിരുന്നു, നവാസ്, ഷാഫി, രതീഷ്, പിന്നെ നൈജോ, അങ്ങനെ കുറച്ച് പേരായിട്ടൊക്കെ ഇരിക്കും, എല്ലാ ദിവസവും ഇരിക്കും ഇതിനെക്കുറിച്ച്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഒരു ഞങ്ങളുടെ ഒരു പ്ലാൻ ഒരു സിനിമ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഷാഫി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ട്. അവൻ ഇത് കുറേ ത്രെഡുകൾ എപ്പോഴും കിട്ടും ആൾക്ക്. അപ്പോൾ അവൻ ചെയ്തൊരു ത്രെഡിൽ നിന്നാണ് ഈ ഒരു വേട്ട ഡെവലപ്പായി വന്നത്. അവനൊരു ചെറിയൊരു സാധനം പറഞ്ഞെന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞാണ്. പിന്നെ അതിനെ അതിൻ്റെ മുകളിലേക്കും താഴത്തേക്കും നമ്മൾ ത്രെഡിലേക്ക് കൊണ്ടുവന്ന് അതിന് പല ആൾക്കാരായിട്ട് ഞാൻ സംസാരിച്ച് അതിൻ്റെ എല്ലാം സംസാരിച്ചിട്ടാണ് സെറ്റാക്കിയത്.
ഇപ്പോൾ ഇങ്ങനെ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് അവസരങ്ങൾ കിട്ടുന്ന ഒരു മേഖലയാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം മേഖലയിൽ എത്തിപ്പെട്ടത്?
ഷോർട്ട് ഫിലിമിൽ എത്തിപ്പെടാൻ കാരണം ഇതിനൊരു പ്രൊഡ്യൂസർ വേണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത്. കാരണം ബഡ്ജറ്റുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെയാണ് ഫെലീഷ റോയ് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറെ നമ്മൾ പരിചയപ്പെടുന്നതും. അപ്പോൾ അവരുടെ മോള് ഒരുപാട് കഴിവുള്ള ആർട്ടിസ്റ്റാണ്, പാട്ട് പാടാനും അവർ ഫാമിലി മൊത്തം അങ്ങനെയാണ്, ഡാൻസ് കളിക്കാനും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു കഥ പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. ആ കഥ ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ ഇതായി വന്നു. അങ്ങനെ രണ്ടാമത്തെ ചിത്രവും അവർ ചെയ്തത്. അതുകൊണ്ടിട്ട് നമുക്ക് കൂടുതലും അവരോട് കടപ്പെട്ടിരിക്കുന്നത്, കാരണം നമുക്ക് ഒരു അവസരം ഉണ്ടാക്കി തന്നവരാണ്. അതുകൊണ്ടിട്ട് ഇങ്ങനൊരു ഇത് നമുക്ക് ഇറക്കാൻ പറ്റി. പിന്നെ നമ്മുടെ കൂടെ സഹകരിച്ചവരെല്ലാവരും നമ്മളോടൊപ്പം കട്ടക്ക് നിന്നായിരുന്നു. അതുകൊണ്ടും നമുക്ക് അധികം റിസ്ക് ഇല്ലാതെയൊക്കെ ചെയ്യാൻ പറ്റി.
ഇപ്പോൾ ഈ ചെറിയ മേഖല എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു മേഖല തന്നെയാണല്ലോ. സിനിമയുടെ തന്നെ ഒരു ബാക്കി പത്രമാണ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഉള്ള നേട്ടങ്ങൾ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്?
നേട്ടം എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു സന്തോഷം. നമ്മൾ വേറെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ ചെറുപ്പം മുതലേ നമുക്ക് അങ്ങനെ ഒരു താല്പര്യം, ഇതിനോട് താല്പര്യമുള്ളത് കൊണ്ടിട്ട് ചെയ്യണം. അപ്പം നമ്മളെല്ലാവരും അംഗീകരിക്കണമെന്നില്ല, നമ്മൾ നമ്മുടേതായ ഒരു ഇഷ്ടം നമ്മളത് ചെയ്യുന്നു, നമ്മളതിൽ സന്തോഷം കാണുന്നു.
ഇപ്പോൾ ഷെർഗിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാനും അമ്മച്ചിയാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. ഞങ്ങൾ 4 മക്കളാണ്, 3 ആണും ഒരു പെണ്ണും.
ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാനൊരു പ്രിൻറ്റിങ് പ്രസ് നടത്തുന്നു. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ വിദ്യാഭ്യാസ സമയത്ത് ഞാൻ അൽഫോൺസ പ്രസ്സിൽ വർക്ക് ചെയ്യുന്നു. അവിടെ നിന്നാണ് പിന്നെ ഒരു പ്രസ്സിലേക്ക് മാറിയത്. സ്വന്തമായിട്ടൊരു പ്രസ് നടത്തുന്നു കൊങ്ങോർപ്പള്ളിയിൽ. ഇതാണ് എൻ്റെ അമ്മച്ചിയുണ്ട്. അപ്പച്ചൻ മരിച്ചു പോയായിരുന്നു.
ഈ ഷോർട്ട് ഫിലിമിൻ്റെ അവാർഡ് വേദിയിലേക്ക് എത്തിപ്പെടാൻ എങ്ങനെയാണ് സഹായിച്ചിട്ടുള്ളത്?
ഷോർട്ട് ഫിലിമിൻ്റെ അവാർഡ് വേദിയിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം ഡോക്ടർ പ്രദീപ് സാറിനെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ഒരു എൻട്രി അയച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു മേഖലയിൽ അങ്ങനെയുള്ളവരെ ഒരുപാട് കലാകാരന്മാർ ഇതിനകത്ത് അവാർഡിന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം തന്നെ 140ഓളം പേര് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ ചെറിയ കലാകാരന്മാരെ അണിയി നിർത്താനായിട്ട് പ്രദീപ് സാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പുള്ളിയുടെ മേൽനോട്ടത്തിലാണ്. പുള്ളി ഒരുപാട് സംഘടനകളുടെ ഡയറക്ടറാണ്. ഷോർട്ട് ഫിലിം ഡയറക്ടറും സിനിമ ഡയറക്ടർ കൂടിയാണ്. എന്നിരുന്നാലും നമ്മളെപ്പോലുള്ള കലാകാരന്മാർക്കൊരു സന്തോഷം, ഒരു എൻട്രി അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പാനലെല്ലാം വലിയ പാനലാണ്. സിനിമ സംവിധായകർ, GS Pradeep, doctor GS Pradeep, എഴുത്തുകാർ, അങ്ങനെ ഒരുപാട് പേരാണ് ഇതിൻ്റെത്. അപ്പോൾ അവരുടെ അടുത്തേക്ക് നമുക്ക് എത്തപ്പെടാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുക. അതിന് എൻട്രി അയച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവരുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്താണ് ഇതിൻ്റെ അവാർഡ് ദാനം ഏപ്രിൽ 30-നാണ് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം നമുക്ക്. അപ്പോൾ അതിന് പ്രദീപ് സാറിനോട് ഒരുപാട് നന്ദിയുണ്ട് നമുക്ക്. കാരണം നമ്മളെ പോലെ കലാകാരന്മാരെ ഇങ്ങനെ കോർത്തിണക്കാൻ പറ്റിയതിൽ ഞാൻ തന്നെയല്ല, ഒരുപാട് പേര് അങ്ങനെ ചെറിയ കലാകാരന്മാർ നാട്ടുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്നവരൊക്കെ ഒരു വേദി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള ദിവസമാണ്. അതിൽ പ്രദീപ് സാറിനോട് എപ്പോഴും നന്ദിയുണ്ട്, കടപ്പാടുമുണ്ട്.
ആലങ്ങാട് പഞ്ചായത്തിലെ കൊങ്ങോർപ്പിള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും നല്ലൊരു സംവിധായക പ്രതിഭയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ശ്രീ ഷർഗിലെ ഇനിയും മികച്ച ഷോർട്ട് ഫിലിമുകളിലൂടെ ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വിവിധ സംഭവങ്ങൾക്കെതിരെ നല്ലൊരു ചിത്രീകരണവും അതിലൂടെ വിവിധ കഥാപാത്രങ്ങളും കലാകാരന്മാരും ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു.